ഉന്നത വിദ്യാഭ്യാസം ആധുനിക കാഴ്ചപ്പാട് എന്ന വിഷയത്തിൽ ഇനി നമ്മോട് സംസാരിക്കുന്നത് ഡോക്ടർ മുഹമ്മദ് നൂറുൽ അമീൻ അവർകളാണ്. അദ്ദേഹത്തെ സാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാ അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ പുളിക്കൽ ജാമിയ സലഫിയ അറബി കോളേജിൻ്റെ പ്രിൻസിപ്പളുമായ അബ്ദുൾ റസാഖ് ബാഖവി സർ, അതുപോലെ എൻ്റെ ഗുരുനാഥനും തൊട്ട് മുമ്പ് വിഷയം അവതരിപ്പിച്ച ഡോക്ടർ ഷെയ്ഖ് മുഹമ്മദ്, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന നേതാക്കന്മാരെ, സഹോദരിമാരെ, എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ആധുനിക കാഴ്ചപ്പാട് എന്നുള്ള ഒരു ബ്രോഡ് ഏരിയ നിങ്ങളുടെ മുമ്പിൽ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് പങ്കുവെക്കുക എന്നുള്ളതാണ്. മുമ്പുള്ള പ്രാസംഗികൻ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ ഒരു ഏരിയയെ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് പരിമിതപ്പെടുത്തുക എന്നുള്ളത് അല്പം ശ്രമകരമായ പണി എന്നുള്ളത് കൊണ്ട് ഏതാനും ചില സൂചനകൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എറിഞ്ഞു തരിക എന്നുള്ള ഒന്ന് മാത്രമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസം എന്നുള്ളത് ഈ ഒരു കോളേജ് ഏകദേശം അതിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം, അതായത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അനിഷേധ്യമായ സംഭാവനകൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പതിനായിരക്കണക്കിന് കോളേജുകൾ ഇന്ന് നമുക്ക് ഈ ഇന്ത്യ രാജ്യത്ത് കാണാവുന്നതാണ്.
ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ആധുനിക കാഴ്ചപ്പാടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഓർക്കേണ്ടുന്ന ചില സംഗതികളുണ്ട്. ആധുനിക കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ ഇതിനൊരു പിന്നാമ്പുറമുണ്ട്. ഇതിൻ്റെ ഭൂതവും ഇതിൻ്റെ ഭാവിയും ഇതിൻ്റെ വർത്തമാനവുമൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. അതായത് ഉന്നത വിദ്യാഭ്യാസം എന്നുള്ളത് സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം, അതായത് 1947 ശേഷം 1947 വരെ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കൈകളിൽ അമർന്നു നിൽക്കുന്ന സമയത്ത് ഇവിടെ ഇന്ത്യയിൽ അന്നുണ്ടായിരുന്നത് ഏകദേശം 500 കോളേജുകളും 20 യൂണിവേഴ്സിറ്റികളുമായിരുന്നു. അതായത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്വാതന്ത്ര്യ ലബ്ധിയുടെ അടുക്കൽ വെച്ച് ഇന്ത്യയിലുണ്ടായിരുന്നത് കേവലം 500 കോളേജുകളും അതുപോലെ തന്നെ 20 സർവകലാശാലകളും മാത്രമായിരുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം സ്വാതന്ത്ര്യം ലഭിക്കുകയും ഒരു നാടിൻ്റെ പുരോഗതി അവിടെയുള്ള വിദ്യാഭ്യാസ രംഗങ്ങളിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളത് കൊണ്ട് അന്നുണ്ടായിരുന്ന രാഷ്ട്രത്തലവന്മാർ, നമ്മുടെ സാംസ്കാരിക സാമൂഹിക രംഗത്തെ നായകന്മാർ വിദ്യാഭ്യാസ രംഗത്തിന് കൂടുതൽ ഊന്നൽ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ രംഗം സജീവമാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ തന്നെ അവർ ഇരുന്നാലോചിച്ചുകൊണ്ട് പുതിയ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ എന്ന് പറയുന്ന NDC എന്നുള്ള ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സംഭവം, ഈ ഒരു സംരംഭം ജവഹർലാൽ നെഹ്റുവിൻ്റെ അധ്യക്ഷതയിൽ അന്ന് കൂടുകയും 1952 തന്നെ സ്വാതന്ത്ര്യം ലഭിച്ച് 5 വർഷം ഏകദേശം ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ ബീജാവാപമായ ആ ഒരു അവസരത്തിൽ 1952 NDCയെ കുറിച്ച് ആലോചിക്കുകയും NDCയിലൂടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിലൂടെ ഈ പഞ്ചവത്സര പദ്ധതി രൂപീകരിക്കുന്നത് നമ്മുടെ ലോകത്തെ, നമ്മുടെ രാജ്യത്തെ എങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും, വിദ്യാഭ്യാസമില്ലാതെ ഒരു സമൂഹത്തെയും സമുദ്ധരിക്കുവാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കിയ നമ്മുടെ രാഷ്ട്രത്തലവന്മാർ ഈ സമൂഹത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെ 952 ചേർന്ന ആ ഒരു തീരുമാനങ്ങളിലൂടെ പഞ്ചവത്സര പദ്ധതികൾ അതിനുശേഷമുള്ള ഓരോ 5 വർഷങ്ങളിലും നിലകൊള്ളുകയുമാണ് ചെയ്തത്.
അതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് ചില ചില ബാലാരിഷ്ടതകളും അല്പമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്നാലും അത് അതിൻ്റെ യഥാർത്ഥമായ പന്താവിലൂടെ അതിൻ്റെ യഥാർത്ഥമായ ദൗത്യത്തിലൂടെ നിർവഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം അഞ്ചാം പഞ്ചവത്സര പദ്ധതി എത്തിയപ്പോൾ നമ്മുടെ Kerala ത്തിൽ വിദ്യാഭ്യാസം അല്പം അല്പമൊക്കെ മെച്ചപ്പെട്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഡെവലപ്മെന്റാണ് ഇനി നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ വേണ്ടത് എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ നായകന്മാർ മനസ്സിലാക്കുകയും അങ്ങനെ വിദ്യാഭ്യാസ രംഗത്തെ വിചക്ഷന്മാർ കൂടിയിരുന്നു കൊണ്ട് ഇൻഫ്രാസ്ട്രക്ചറിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി അവർ പഠിക്കുകയും അങ്ങനെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിൽ ഇൻഫ്രാസ്ട്രക്ചറിനുള്ള ഒരു പ്രത്യേകമായ ഊന്നൽ നൽകിക്കൊണ്ട് ഈ വിദ്യാഭ്യാസ രംഗത്തെ സജീവമാക്കുകയാണ് ചെയ്തത്. അങ്ങനെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഏകദേശം നമുക്കറിയാം, ഓരോ 5 വർഷങ്ങൾ കൂടുമ്പോഴും അതിൻ്റെ പഞ്ചവത്സര പദ്ധതികളുടെ പ്ലാനുകൾ അവർ പ്രസിദ്ധീകരിക്കുകയും അല്ലെങ്കിൽ അത് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് നൽകുകയും അത് നടപ്പിലാക്കുന്നതിനുള്ള സംഗതികൾ അവർ ആലോചിക്കുകയുമാണ് ചെയ്തിരുന്നത്. അതിനുശേഷം ആറാം പഞ്ചവത്സര പദ്ധതി വരികയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഏകദേശം സംസ്ഥാന അല്ലെങ്കിൽ ഇന്ത്യയിൽ നേടി എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞുകൊണ്ട് അവരടുത്ത മേഖലയായ ക്വാളിറ്റി ഇംപ്രൂവ്മെന്റിലേക്ക്, ഇനി ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമ്മളൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മളെല്ലാവരും അനുവർത്തിച്ചു കൊണ്ടുപോരുന്ന ആദ്യം ആ രംഗത്തുള്ള അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ഇൻഫ്രാസ്ട്രക്ചറിനെ ഡെവലപ്പ് ചെയ്തതിന് ശേഷം പിന്നീട് അവിടെയുള്ള ക്വാളിറ്റിയുടെ എൻഹാൻസ്മെന്റ് ആണ് ഇനി അടുത്ത ആറാം പഞ്ചവത്സര പദ്ധതി ഉദ്ദേശം വെക്കുന്നത്. അതിനുശേഷം ആ ഇൻഫ്രാസ്ട്രക്ചർ ക്വാളിറ്റി ഡെവലപ്പ് ചെയ്തു എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം എങ്ങനെയാണ് ഇനി അവിടെയുള്ള അക്കാഡമിക് കാര്യങ്ങൾക്കുള്ള ഒരു ഡെവലപ്മെന്റ്, ഒരു അപ്ഗ്രഡേഷൻ. ഇതുവരെ കഴിഞ്ഞ കാലഘട്ടങ്ങൾ 10, 20, 25 വർഷങ്ങൾ ഈ ആറാം പഞ്ചവത്സര പദ്ധതികൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പഞ്ചവത്സര പദ്ധതികളിൽ എത്രത്തോളം ഡെവലപ്മെന്റ് നേടി അതിനുള്ള ഒരു അപ്ഗ്രഡേഷൻ, ആ ഒരു അപ്ഗ്രഡേഷൻ ഡെവലപ്മെന്റ് ആയിരുന്നു ഏകദേശം ഏഴാം പഞ്ചവത്സര പദ്ധതിയിലൂടെ നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്തെ നായകന്മാർ ചർച്ച ചെയ്തത്. അതിനുശേഷം പിന്നീട് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് വരുന്നത്. എട്ടാം പഞ്ചവത്സര പദ്ധതി ഡെവലപ്മെന്റ് ഓഫ് മോർ ഡിപ്പാർട്ട്മെന്റ്സ് എന്നുള്ളതാണ്. ഇനി ഇവിടെ ഒരു വിദ്യാഭ്യാസ രംഗം മാത്രം പോരാ, ഈ വിദ്യാഭ്യാസ രംഗത്തെ അനുഗുണം ഇതിലേക്ക് ഈ വിദ്യാഭ്യാസം അതിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അതിനും കൂടുതൽ കൂടുതൽ ഡിപ്പാർട്ട്മെന്റുകളെ സജീവമാക്കുന്നതിന് വേണ്ടി എട്ടാം പഞ്ചവത്സര പദ്ധതി തയ്യാറാവുകയും അതും ഏകദേശം രാഷ്ട്രം അതിൻ്റെ ലക്ഷ്യം കൈവരിച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള growth of the technological change എന്നുള്ള ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ഒരു ബ്രോഡ് ഏരിയയിൽ ഇവർ സജീവമായ സാന്നിധ്യം ഉണ്ടാവുകയാണ്. ഈ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി എന്നുള്ളത് 1997 മുതൽ 2002 വരെയാണ് നമുക്കതിൻ്റെ ഏകദേശം കാലം നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്നത്. കൃത്യമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ രംഗത്തെ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കണക്കുകൾ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം growth of development technological change വന്നു എന്ന് അവർ മനസ്സിലാക്കുകയും അടുത്ത പഞ്ചവത്സര പദ്ധതിയിൽ അല്ലെങ്കിൽ 5 ഇയർ പ്ലാനിൽ അടുത്തതായിട്ട് 2007 2 മുതൽ 7 വരെയുള്ള ആ ഒരു 10ാം പഞ്ചവത്സര പദ്ധതി ക്വാളിറ്റി ഓഫ് റിസർച്ച്, And the ICT education. അതാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ICT enabled education എന്നുള്ളത് കൃത്യമായി ഇത് ക്വാളിറ്റി എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇവിടെയുള്ള വിദ്യാഭ്യാസ രംഗം സജീവമാക്കുന്നതിന് വേണ്ടി, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി അവർ കൊണ്ടുവന്ന ഒരു ക്വാളിറ്റി ഓഫ് റിസർച്ച്, അതുപോലെ തന്നെ ഗവേഷണ രംഗത്തുള്ള ഒരു ക്വാളിറ്റി എൻഹാൻസ്മെന്റ്. ഇവിടെ നേരത്തെ പറഞ്ഞു ഷെയ്ഖ് സാർ പറഞ്ഞു, നമ്മുടെ ഈ രംഗങ്ങളെല്ലാം പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജിൻ്റെ രംഗങ്ങളിൽ ഏറ്റവും ആദ്യമായി റിസർച്ച് മേഖലയിലേക്ക് തിരിഞ്ഞത് പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജാണ് എന്നുള്ളത് നമുക്കറിയാം. 2010 കാലഘട്ടങ്ങളിലാണ് പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജുകൾ ഇങ്ങനെയുള്ള റിസർച്ച് മേഖലയിലേക്ക് നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ ശ്രദ്ധയൂന്നിയപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികളിലേക്ക് ഈ നമ്മുടെ കോളേജുകളും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളും ഉന്നത മേഖലകളുമൊക്കെ ശ്രദ്ധ നീക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് പിന്നെ ഈ 11-ാം പഞ്ചവത്സര പദ്ധതിയും 12-ാം പഞ്ചവത്സര പദ്ധതിയുമൊക്കെ ഹയർ എഡ്യൂക്കേഷന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് വരുന്നത്. 11-ാം പഞ്ചവത്സര പദ്ധതിയും 12-ാം പഞ്ചവത്സര പദ്ധതിയും വരുന്നത് ഏറ്റവും കൂടുതൽ ഹയർ എഡ്യൂക്കേഷന് പ്രാധാന്യം നൽകുകയാണ്. നമുക്കറിയാം, തളർന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തെ ഇനിയും ഉത്തമമായ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ ഏറ്റവും മകുടോദാഹരണങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉന്നതമായ ശ്രേണികളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ രംഗത്തുള്ള വിപ്ലവാത്മകമായ മാറ്റങ്ങളുണ്ടെങ്കിൽ തന്നെ കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പ്രൊമോഷൻ ഓഫ് ഹയർ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ ഒന്നുകൂടെയുള്ള എൻഹാൻസ്മെന്റ് ഉദ്ദേശിക്കുന്നത്. പിന്നീട് അതിലുള്ള പിന്നെ പ്രൊമോട്ടിംഗ് ആക്സസ്, അതുപോലെ ഇക്വിറ്റി ആൻഡ് എക്സലൻസ്. കോളേജുകളെയെല്ലാം 11-ാം പഞ്ചവത്സര പദ്ധതിയിലും 12-ാം പഞ്ചവത്സര പദ്ധതിയിലും, അതായത് 2012 മുതൽ 17 വരെയുള്ള ഈ ഒരു കാലഘട്ടമായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയായി നിലവിൽ വന്നത്. അപ്പോൾ നമുക്കറിയാം, ഏകദേശം 1952 നെഹ്റു തുടങ്ങി വെച്ച ആ പഞ്ചവത്സര പദ്ധതിയുടെ അവസാനം കൊണ്ട് അവസാനിച്ചത് ഏകദേശം 2017 മോഡിയുടെ കൈകളിൽ വെച്ചായിരുന്നു. മോഡിയുടെ കൈകളിൽ വെച്ച് വന്നപ്പോഴേക്ക് ഈ പഞ്ചവത്സര പദ്ധതി എന്നുള്ള ഒരു സ്വപ്നം അദ്ദേഹം ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ഇന്നൊരു കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. വിശാലമായ വിദ്യാഭ്യാസ സംവിധാനമുള്ള ലോകത്തിലെ മൂന്നാമത്തെ ഒരു രാജ്യമായിട്ടാണ് നമുക്ക് ഇന്ത്യയെ കാണാൻ പറ്റുന്നത്. വിശാലമായ വിദ്യാഭ്യാസ സംവിധാനമുള്ള ലോകത്തിലെ മൂന്നാമത്തെ ഒരു രാജ്യമായിട്ടാണ് ഇന്ത്യയെ കാണാൻ പറ്റുന്നത്. നമ്മുടെ ഇത്തരത്തിലുള്ള മുൻകഴിഞ്ഞു പോയ നമ്മുടെ പിന്നെ സാംസ്കാരിക അല്ലെങ്കിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നായകന്മാർ ഇതിലേക്ക് ഈ ഒരു 12 പഞ്ചവത്സര പദ്ധതി ആയപ്പോഴേക്കും ഈ ഒരു നമ്മുടെ ഇന്ത്യയെ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്ത് മൂന്നാം സ്ഥാനത്തെത്തിച്ചു എന്നുണ്ടെങ്കിൽ, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന US America, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈന, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ. ഇന്ന് ഇനി നമ്മൾ ആലോചിക്കണം, എവിടെയാണ് ഇനി ഇന്ത്യയുടെ സ്ഥാനം? ഒരു പഞ്ചവത്സര പദ്ധതികൾ നിർത്തലാക്കി കഴിഞ്ഞു. 17ഓട് കൂടെ അതിൻ്റെ 57-ാമത്തെ മീറ്റിങ്ങോട് കൂടെ അത് അവസാനിപ്പിച്ചു. ഇനി നമുക്ക് നമ്മുടെ മുമ്പിലേക്കുള്ള ഒരു പ്ലാനിംഗ് കമ്മീഷൻ ഇൻ ഇന്ത്യ എന്നുള്ള നിലക്കാണ് 58-ാമത്തെ മീറ്റിംഗായി ഇതിൻ്റെ കീഴിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഇന്ന് വരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് അറിഞ്ഞത്. 58-ാമത്തെ മീറ്റിംഗായി പഞ്ചവത്സര പദ്ധതി നിർത്തിയതിന് ശേഷം നടക്കേണ്ടുന്ന ആ ഒരു സംഗതി ഇന്ന് വരെ നടന്നിട്ടില്ല. നമുക്കറിയാം, ഈ ഒരു 11-ാം പഞ്ചവത്സര പദ്ധതിയുടെയും 12-ാം പഞ്ചവത്സര പദ്ധതിയുടെയും ഒക്കെ തുടക്കത്തിന് മുന്നേയായി നമ്മുടെ Kerala ത്തിൽ ഒരു ഉന്നത ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ രൂപീകരിക്കുകയുണ്ടായി. നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് വേണ്ടി പ്രത്യേക മന്ത്രി, ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്നുള്ളത് നമ്മുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന ജലീൽ സാറിനെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിക്കൊണ്ട് സർക്കാർ പ്രഖ്യാപിച്ചത്. അതായത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂഹത്തിന് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടായിത്തീരണമെന്നുണ്ടെങ്കിൽ ഈ മേഖലയിൽ തന്നെ നല്ല കഴിവും പ്രാപ്തിയുമുള്ള സ്ഥാപനങ്ങളെയും ആളുകളെയും വളർത്തിയെടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പ്ലാനിംഗ് കമ്മീഷനുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പഞ്ചവത്സര പദ്ധതികളോ ഒക്കെ ഇത്തരത്തിലുള്ള സംഗതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി മാത്രമാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നേരത്തെ മൊത്തത്തിലൊരു എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്നുള്ള നിലക്കായിരുന്നുവെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യാൻ പ്രത്യേകമായ ഒരു മിനിസ്റ്റർ വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പുതിയ ഒരു മിനിസ്റ്ററെ അങ്ങോട്ട് അവരോധിച്ചത്. അതിന് തൊട്ട് മുന്നേയായി 2007 നമ്മൾ നേരത്തെ പറഞ്ഞു, വിദ്യാഭ്യാസത്തിനും റിസർച്ചിനും പ്രത്യേകമായ പരിഗണനയും പ്രത്യേകമായ ശ്രദ്ധയും നൽകുന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു 5 ഇയർ പ്ലാനിന്റെ സമയത്ത് 2007 കൃത്യമായി ശ്രദ്ധിക്കണം, 2007 മാർച്ച് 16-ാം തീയതിയാണ് Kerala ത്തിൽ ഒരു ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ നിലവിൽ വരുന്നത്. നമുക്കറിയാം, ഇതിന്റെ വിദ്യാഭ്യാസ രംഗത്ത് MHRDയുടെ കീഴിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനാണ് കോളേജുകൾക്കുള്ള എല്ലാ തരത്തിലുള്ള നിർദ്ദേശങ്ങളും അതിനുള്ള എല്ലാ നിയമാവലികളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള കോളേജ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന അധ്യാപകർക്കുള്ള സാലറിയും അവരുടെ സേവന വേതന സംഗതികൾ കൃത്യമായി നിർവചിക്കുകയും അത് നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനാണ്. ആ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനാണ് ഈ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുതിയ BJP ഗവൺമെന്റിന്റെ രംഗപ്രവേശനത്തോടു കൂടെ ഈ ഒരു UGC എന്നുള്ളതിനെ നാമാവിശേഷമാക്കിക്കൊണ്ട് അവരുടെ അധികാരങ്ങളെല്ലാം ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിലേക്ക് നൽകിക്കൊണ്ട് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലാണ് ഇനി ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെയധികം മാറ്റങ്ങൾ വേദനിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഏവരെയും കണ്ണു തുറപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന രൂപത്തിലുള്ള മാറ്റങ്ങളാണ് ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗങ്ങളിൽ വരുന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു കൃത്യമായ ഒരു കാവ്യവൽക്കരണത്തിന്റെ ഒരു ഇടവും ഇന്ന് അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, പുതിയ പുതിയ ചേഞ്ചുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ രംഗങ്ങളിലെല്ലാം ശരിക്കുള്ള കാവ്യവൽക്കരണങ്ങൾ നടക്കുന്നു എന്നുള്ളത് പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്. കാരണം വിദ്യാഭ്യാസ രംഗങ്ങളെ കാവ്യവൽക്കരിക്കപ്പെട്ടാൽ ഇവിടെയുള്ള ആളുകളുടെ മനസ്സുകളെയെല്ലാം മലീമസമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ മനസ്സുകളിൽ എന്തെങ്കിലുമൊക്കെ തീവ്രവാദത്തിൻ്റെയോ വൈകാരികതയുടെയോ ഒക്കെ വിത്തുകൾ പാകിക്കൊണ്ട് ഇവരെയെല്ലാം ഈ രാഷ്ട്രത്തെ മറിക്കാം, അല്ലെങ്കിൽ മുഴുവൻ തീവ്രവാദികളാക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയുള്ള ഒരു ഹിഡൻ അജണ്ടയുമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം, എന്താണ് ഈ ഒരു കാവ്യവൽക്കരണത്തിന്റെ പിന്നിൽ. UGC അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിർത്തിക്കൊണ്ട് അതൊരു ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിലേക്ക് നൽകുന്നു. നേരത്തെ Kerala ഗവൺമെന്റ് കോളേജുകളിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ എയ്ഡഡ് കോളേജുകളിലുമൊക്കെ UGCയുടെ അധ്യാപകർക്കുള്ള അവരുടെ നിലവാരങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി ഫാക്കൽറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഈ ഒരു FDPയെ ഇപ്പോൾ മെല്ലെ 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 നൂലുകൊണ്ട് കഴുത്തറുക്കുന്ന രൂപത്തിൽ അതിനെ നിഷ്കാസനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു ദുഃഖസത്യം കൂടെ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തെ കഴിയുന്ന രൂപത്തിൽ ആവുന്ന രൂപത്തിൽ നിഷ്കാസനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ നിലകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ 2007 നിലവിൽ വന്ന ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ അണ്ടറിൽ Kerala ത്തിൽ കൃത്യമായി അതിൻ്റെ സേവനങ്ങളും അതിൻ്റെ ദൗത്യങ്ങളും അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ നിലവിൽ വന്നത് തിരുവനന്തപുരത്ത് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൻ്റെ അടുക്കൽ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു കെട്ടിടത്തിലാണെങ്കിൽ ഇതിന് കൃത്യമായ നിർദ്ദേശങ്ങൾ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ അടുക്കൽ നിന്ന് നൽകുകയും ആ നൽകുന്നത് MHRDയിൽ നിന്ന് അല്ലെങ്കിൽ UGCയുടെ അടുക്കൽ നിന്ന് വരുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, നേരത്തെ നാക്കുകളും നാക്കിൻ്റെ കീഴിലുണ്ടായിരുന്ന നാഷണൽ അക്രഡിറ്റേഷൻ കൗൺസിലിൻ്റെ കീഴിലാണ് നടന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്നത് റൂസയിലേക്ക് മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയ ഉച്ചതാ ശിക്ഷ അഭിയാൻ എന്നുള്ള പേരിൽ റൂസക്കാണ് നമ്മൾ പ്രോജക്റ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു സിസ്റ്റം എന്നുള്ളത് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ രക്ഷാധികാരിയായിട്ട് ഗവർണറെയാണ് വെച്ചിരിക്കുന്നത്. Kerala ഗവർണറാണ് ഈ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ രക്ഷാധികാരി. അതിൻ്റെ സ്ഥിരം സന്ദർശകനായിട്ട് മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും. ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആയിരിക്കും ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ചെയർമാൻ. നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക എങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ഹൈറാർക്കി, അതിൻ്റെ ഒരു സിസ്റ്റം എന്നുള്ളത്, എങ്ങനെയാണ് ഈ ഒരു കൗൺസിലിനെ അവരുടെ വരുതിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ അണ്ടറിലേക്ക് ഇതിനെ വരുത്താൻ പറ്റുക എന്നുള്ളത്. ഗവർണറിലൂടെ കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് കൊണ്ട് മുഖ്യമന്ത്രി സ്ഥിരം വിസിറ്ററായിക്കൊണ്ട്, ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ അതിൻ്റെ ചെയർമാനായിക്കൊണ്ട്, അതുപോലെ തന്നെ ഒരു അക്കാഡമിഷ്യൻ, അതായത് ഇന്ന് ആ വൈസ് ചെയർമാൻ എന്നുള്ള നിലക്ക് അതിൻ്റെ സ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജൻ ഗുരുക്കൾ സാറാണ്. Kerala MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്ന രാജൻ കുരുക്കൾ സാറാണ് ഇന്ന് ഈ ഒരു വൈസ് ചാൻസലർ എന്നുള്ള ഇതിന്റെ വൈസ് ചെയർമാൻ എന്നുള്ള നിലക്ക് നിലകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ അടുക്കൽ നിന്ന് നമുക്ക് നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഉള്ള എല്ലാ ഗവൺമെന്റ് കോളേജുകൾക്കും എയ്ഡഡ് കോളേജുകൾക്കും അറബിക് കോളേജുകൾക്കും ഒക്കെ ഇവരുടെ അടുക്കൽ നിന്നാണ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ഈ ഒരു നിർദ്ദേശങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളതാണ്. അതുപോലെ ഇതിനൊരു ഹയർ എഡ്യൂക്കേഷൻ മെമ്പർ സെക്രട്ടറിയും ഉണ്ടായിരിക്കും. നമുക്കറിയാം, അടുത്ത കഴിഞ്ഞ UDF മിനിസ്റ്ററുടെ കാലത്ത് നമ്മുടെ മമ്പാട് കോളേജിലുണ്ടായിരുന്ന അൻവർ സാറായിരുന്നു ഹയർ എഡ്യൂക്കേഷൻ മെമ്പർ സെക്രട്ടറി എന്നുള്ളത്. അദ്ദേഹം കൃത്യമായി ഒരു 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 പുസ്തകം ഇതിനെക്കുറിച്ച് കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യമായ ഡാറ്റകളോട് കൂടെ ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് അദ്ദേഹം വർക്ക് ചെയ്യുന്ന സമയത്ത് മെമ്പർ സെക്രട്ടറി ആയിരിക്കെ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ഇങ്ങനെയാണ് അദ്ദേഹം അതിനെ നാമകരണം ചെയ്തിരിക്കുന്നത്, world class state without world class higher education എന്നുള്ളതാണ്. അതായത് ഇതിൽ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പുസ്തകം എന്നുള്ളത് ശരിക്ക് നിയമങ്ങളുടെ അല്ലെങ്കിൽ കുറേ ഡാറ്റകളുടെ ഒരു ശേഖരമാണ്. വായിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാരന് മനസ്സിൽ വേദനകൾ തോന്നുന്ന ഒരു പുസ്തകമാണ് ഈ ഒരു ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് വർക്ക് ചെയ്തിരിക്കുന്ന, മെമ്പർ സെക്രട്ടറിയായി വർക്ക് ചെയ്ത ഒരു മഹാമനുഷ്യൻ എഴുതിയിരിക്കുന്നത്. അതായത് മലപ്പുറം ജില്ല 14-ാമത്തെ ജില്ലകളിൽ ഏകദേശം 14-ാമത്തെ അവസ്ഥയാണ് മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര തന്നെ ഗവൺമെന്റ് കോളേജുകൾ, എനിക്കറിയാം, ഒരു ഗവൺമെന്റ് കോളേജ് രംഗത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് മലപ്പുറം ജില്ലയിൽ ഒരു കാലത്ത് ഇതിൽ 3 കോളേജുകളെ മാത്രമാണ് കണക്ക് ഇതിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് കോളേജുകളില്ലാത്ത ഓരോ മണ്ഡലങ്ങളിലും ഓരോ ഗവൺമെന്റ് കോളേജുകൾ വേണം എന്നുള്ളത് ഇവിടെയുള്ള ആളുകൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ മലപ്പുറം ജില്ലയിൽ 9 ഗവൺമെന്റ് കോളേജുകളുണ്ട്. 9 ഗവൺമെന്റ് കോളേജുകളാണ്. അതായത് അത് കഴിഞ്ഞ മിനിസ്ട്രിയുടെ അടുക്കലേക്ക് വെച്ചത് ഗവൺമെന്റ് കോളേജുകളോ എയ്ഡഡ് കോളേജുകളോ ഇല്ലാത്ത ഓരോ മണ്ഡലങ്ങളിലും ഓരോ ഗവൺമെന്റ് കോളേജുകൾ അനുവദിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൊണ്ട് മാത്രം Kerala സർക്കാർ വെച്ചിരിക്കുന്നത് 9 ഗവൺമെന്റ് കോളേജുകളെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലുള്ള കുറേ സംഗതികൾ ഇനിയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസം എന്നുള്ള ഈ ഒരു കാവ്യവൽക്കരണം ഏവരും ഈ വിദ്യാഭ്യാസ രംഗത്ത് ഏത് മാറ്റങ്ങൾ വരുമ്പോഴും എപ്പോഴും അതിനെ ഒരു പേടിയോട് കൂടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇനി എന്താണ് എന്നുള്ള മാറ്റങ്ങൾ വരുമ്പോൾ സത്യത്തിൽ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ ഒരു പേടിയോടുകൂടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം എപ്പോഴാണ് നമുക്കിതിന് ഉള്ളിലുള്ള വലിയ പാരകൾ വെക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു രംഗത്തേക്ക് ഇനി നമ്മുടെ ശ്രദ്ധ ഒന്നുകൂടെ സജീവമാക്കിയെങ്കിൽ മാത്രമേ ഈ ഒരു ഉന്നത വിദ്യാഭ്യാസം രക്ഷപ്പെടുകയുള്ളൂ. എൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയുവാനുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ഡാറ്റയുടെ ബേസിസിൽ ഏകദേശം 10-35ഓളം 8-10 അറബിക് കോളേജുകളും 10-30-35ഓളം ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളുമാണ് ഇന്ന് മലപ്പുറം ജില്ലയിലുള്ളത്. അപ്പോൾ ഈ ഒരു രംഗം മലപ്പുറം ജില്ല സജീവമാകണമെങ്കിൽ ഈ ഉന്നത വിദ്യാഭ്യാസം സജീവമായെങ്കിൽ മാത്രമേ മലപ്പുറം ജില്ലയും സജീവമാകുകയുള്ളൂ. ഏതായാലും ഈ ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ അധികം സ്തുത്യർഹമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു Mongam അൻവാർ അറബിക് കോളേജ് അതിൻ്റെ ജൈത്രയാത്ര 50-ാം വാർഷികം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ബാക്കിയുള്ള സംഗതികൾ ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും അവസരങ്ങൾ കിട്ടുന്ന സമയത്ത് നമുക്ക് ഷെയർ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.